കേരളത്തിൽ ഭരണമാറ്റം വേണമെന്ന കെ സച്ചിദാനന്ദന്റെ തുറന്നുപറച്ചിൽ ഇടതുപക്ഷത്തിന് ഓർക്കാപ്പുറത്തേറ്റ പ്രഹാരമായി. ഇടതു സഹയാത്രികന്റെ വിമർശനം പ്രതിപക്ഷം ആയുധമാക്കി കഴിഞ്ഞു. സച്ചിദാനന്ദനെ തള്ളി ശക്തമായ പ്രതിരോധം തീർക്കാനാണ് CPMന്റെ തീരുമാനം.
പിണറായി 3.0ക്കായി CPIM ഇടതുമുന്നണിയും കച്ചമുറുക്കി കളത്തിലിറങ്ങുമ്പോഴാണ് തുടർഭരണം പാർട്ടിക്ക് ഗുണം ചെയ്യില്ലെന്ന സച്ചിദാനന്ദന്റെ വിമർശനം. സാഹിത്യ അക്കാദമി ചെയർമാൻ കൂടിയായ ഇടത് സഹയാത്രികന്റെ തുറന്നുപറച്ചിൽ തെരഞ്ഞെടുപ്പ് അടുത്തു നിൽക്കെ പ്രതിപക്ഷത്തിന് ലഭിച്ച മൂർച്ചയുള്ള ആയുധമാണ്. CPIM-നുണ്ടായ അപജയമാണ് സച്ചിദാനന്ദൻ ചൂണ്ടിക്കാട്ടിയതെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan.
Communist പാർട്ടിക്ക് CPM-നുണ്ടായ അപജയത്തെക്കുറിച്ച് ഏറ്റവും കൂടുതൽ ബോധവാന്മാർ നല്ല കമ്മ്യൂണിസ്റ്റുകാരും ഇടതുപക്ഷത്തിന്റെ സഹയാത്രികരുമാണ് എന്ന ഞങ്ങളുടെ വാദം ശരിവെക്കുന്നതാണ് കവി സച്ചിദാനന്ദന്റെ പ്രസ്താവന.
സച്ചിദാനന്ദന്റെ വിമർശനം ഉണ്ടാക്കാനിടയുള്ള പ്രത്യാഘാതം മുന്നിൽ കണ്ട് പ്രതിരോധം തീർക്കുകയാണ് CPIM.
അദ്ദേഹത്തിന് അഭിപ്രായം ഉണ്ടെങ്കിൽ ഈ കേരളത്തിലെ ഇടതുപക്ഷ പാർട്ടി പ്രവർത്തകർക്കോ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കോ ഒന്നും അഭിപ്രായമല്ലല്ലോ.
അദ്ദേഹത്തിന്റെ വിലയിരുത്തൽ തെറ്റാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് മൂന്നാമതും അധികാരത്തിൽ വരുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട.
ഭരണമാറ്റം ഉണ്ടാവണം എന്ന് ശഠിക്കുന്നത് ജനാധിപത്യപരമായി ശരിയല്ല.
News desk reporter.